എന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് നിന്ന് ശ്രമിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും നേർച്ച നേർന്നിട്ടും എന്തായടാ? ആരെയൊക്കെ ആടാ നീയൊക്കെ ഏർപ്പാട് ചെയ്തത്? എന്നിട്ട് എന്ത് സംഭവിച്ചു? അവസാനം നിനക്കൊന്നും മറുപടികളില്ലാതെ വന്നപ്പോൾ പൂരത്തെറികളുമായിട്ട് നീയൊക്കെ വന്നു അല്ലേ? നിന്റെയൊക്കെ തെറിവിളികളിൽ ആരാടാ ഇവിടെ നിന്നെയൊക്കെ മൈൻഡ് ചെയ്യാൻ പോകുന്നത്?
ഇച്ചിരി മതസംസ്കാരം.
ഈ ആൾക്കാരെ വെറുപ്പ് മുഴുവൻ സമ്പാദിച്ചു വെക്കണം. അതിലെന്ത് കാര്യം പൂരിമോളുള്ളത്? ആണെങ്കിൽ ആ മതം ഇജ്ജ് നടന്നോ? ഇജ്ജ് എന്തിനാടി പച്ച പോലെ അടിച്ച്? ഇജൊന്നും ഒരു കുണ്ണ കയറി ഉണ്ടായതല്ല. ഇജ്ജ് നാലോ അഞ്ചോ ആറോ കുണ്ണ കയറിയിട്ട് ഏതോ തന്തക്ക് ഉണ്ടായതാന്നൊക്കെ തോന്നുന്നത്.
നല്ല വാപ്പയ്ക്കുണ്ടായ മോന
എടി പൊലാടിച്ച്, ഇജ്ജ് മതം വിട്ടിക്കണെങ്കിൽ ആ മതം ഇട്ട് ഇജ്ജ് നടന്നോ? ഇജ്ജ് എന്തിനാടി ഈ നാട്ടുകാരെ വെറുപ്പ് മുഴുവൻ സമ്പാദിച്ചു വെക്കണേ?
അല്ല. ഈ പലതന്തയ്ക്കുണ്ടായ വേശ്യാപുത്രനാണ് എന്നെ മറ്റുള്ളവർ വെറുക്കുമ്പോൾ വേദന.
ഇജ്ജ് അങ്ങനെ ഒരു വിശ്വാസം
ഇവന്റെ ഉമ്മ ആ മലപ്പുറത്തെ പേരുകേട്ട വെടിയല്ലേ അല്ലേ? എത്ര പുരുഷന്മാരോടൊപ്പം ഇവള് പോയിട്ടുണ്ട് എന്നത് കണ്ടു വളർന്ന മകനു മാത്രമേ മറ്റൊരു സ്ത്രീയെ ഇങ്ങനെ പറയാൻ കഴിയൂ അല്ലേ? സ്വന്തം തള്ള മറ്റുള്ള സ്ത്രീകളെ ബഹുമാനിക്കാനും ആദരിക്കാനും മര്യാദയ്ക്ക് പഠിപ്പിച്ചിരുന്നെങ്കിൽ ഇത് പറയുമായിരുന്നില്ല. കണ്ടവന് പാവിരിക്കാൻ പോയ തള്ളയ്ക്കുണ്ടായതായതുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ പറയേണ്ടി വന്നത്. ആ മെസ്സി ഫാൻസ്, ആ ഇവനും അങ്ങനെ തന്നെയായിരിക്കും. ഓക്കെ,
ഉണ്ടെങ്കിൽ ഇസ്ലാം മതത്തിൽ എനിക്ക് പറ്റണില്ലെങ്കിൽ ഇജ്ജ് മാറിപ്പോയി.
എനിക്കിഷ്ടമുള്ളത് പറയാൻ ചെയ്യാൻ ഈ രാജ്യം എനിക്ക് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. അപ്പം ഇതുപോലെയുള്ള കള്ള നാണയങ്ങളെ വെളിച്ചത്ത് കൊണ്ടുവരാൻ നമുക്ക് കഴിയണ്ടേ? ഇതുപോലെയുള്ള വേശ്യകളുടെ മക്കളെ കള്ളവെടിക്ക് പോയിട്ട് പലരിലുണ്ടായവന്റെ മക്കളെയൊക്കെ ന്യായീകരിക്കാൻ, അവരെയൊക്കെ അവര് ചെയ്തത് ശരിയാണ് എന്ന് അവർക്കൊക്കെ പച്ചക്കൊടി പിടിക്കാൻ സാധിക്കുന്നത് അതുപോലെ തന്നെ വേശ്യാവൃത്തിയിൽ തള്ളമാരുണ്ടാക്കിയ മക്കളായതുകൊണ്ടാണ്. നല്ല നിലയ്ക്ക് നല്ലതുപോലെ നല്ല തന്തയുണ്ടാക്കി നല്ല തള്ളമാര് പ്രസവിച്ചു വളർത്തിയിരുന്നെങ്കിൽ അവർ ഈ രാജ്യത്തിനു വേണ്ടി സംസാരിക്കുമായിരുന്നു. ഈ രാജ്യത്തിന്റെ സേവനങ്ങൾ എന്താണ് എന്ന് അവർക്ക് മനസ്സിലാകുമായിരുന്നു. നമ്മുടെ ചാറ്റ് ബോക്സിൽ തന്നെ വരുന്ന ആളുകളുടെ കണ്ടില്ലേ, റെനി സബ്സ്ക്രൈബേഴ്സ് ഓൺലി ആക്ക്. അപ്പൊ അതിനകത്ത് വരുന്ന തന്നെ പൂരത്തെറികൾ കണ്ടില്ലേ? ഇവരൊക്കെ മാതൃഭോഗികളാണ്. ഉമ്മയെ ഭോഗിച്ച് ശീലിച്ചിട്ടുള്ള ആളുകൾക്ക് ഇങ്ങനാകാനേ പറ്റൂ. അതുകൊണ്ട് അവരെയൊന്നും കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ വെളിവുള്ള ആളുകൾ ഇവരുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ. അവരെ നമുക്ക് അവഗണിക്കാൻ പറ്റില്ല. അവരെ ഉള്ള കാര്യം അവർക്ക് മനസ്സിലായതുപോലെ അവർ തിരിച്ചു പറയും, കൃത്യമായിട്ട് പറയും.
ക്ലാസ്സിൽ നമസ്കരിക്കാനുള്ള പദ്ധതി പാളിയതിനു ശേഷമാണ് ഹിജാബ് സമരമായിട്ട് രംഗത്ത് വന്നത്. ഹിജാബ് ഇപ്പോൾ ശിവൻകുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അനുസരിച്ചാണെങ്കിൽ കേരളത്തിലെ ഒരു വിദ്യാലയത്തിലും ഇത് നിരോധിക്കാനോ നിയന്ത്രിക്കാനോ പറ്റുകയില്ല. ഇതിലെ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഇപ്പൊ ഹിജാബ് അനുവദിച്ചാൽ അടുത്ത ദിവസം കുട്ടികൾ ബുർക്ക ധരിച്ചിട്ട് വരും. ഹിജാബാക്കി പിന്നെ ബുർക്കയായിക്കൂടെ? അതാണ് ഇവർ സത്യത്തിൽ ഈ കന്യാസ്ത്രീകളൊക്കെ ഭയപ്പെടുന്ന ഇതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലാതെ തലയിലൊരു ഈ ശിരോവസ്ത്രം ധരിക്കുന്നത് ഇത്ര വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ആലുവയിൽ തന്നെ നിർമ്മലയിൽ പറ്റില്ലെങ്കിലും സെന്റ് ഫ്രാൻസിസിൽ പറ്റും, SNDP സ്കൂളിൽ പറ്റും, മറ്റ് വിദ്യാലയങ്ങളൊക്കെ പറ്റും. പക്ഷെ ഇവർ ഭയപ്പെടുന്നത് ഇന്നിപ്പോൾ ശിരോവസ്ത്രം അനുഭവിച്ചാൽ നാളെ അവർ മറ്റൊരു സാധനം ആയിട്ട് വരും. അല്ലെങ്കിൽ ഞാൻ വേറെ കൂടി പറയും, നിർമ്മല സ്കൂളിലെ വിഷയം തന്നെ
നമ്മുടെ രാജ്യം മതതീവ്രവാദത്തിന് അടിമപ്പെട്ടു പോകാതിരിക്കാൻ, ഈ ജിഹാദികൾ നമ്മുടെ രാജ്യത്തിൽ മെജോറിറ്റി ആകാതിരിക്കാൻ, അവർ ഈ രാജ്യം തകർക്കാതിരിക്കണമെങ്കിൽ മതേതരത്വം എന്താണ് എന്ന് നമ്മൾ അറിയണം. നമ്മളത് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ആദ്യം ഇവര് ഹിജാബ് ചോദിക്കും. ആദ്യം ഇവര് ഹിജാബ് ചോദിക്കും. അത് കഴിഞ്ഞാൽ ഇവർക്ക് മുഖം മറയ്ക്കണം. അത് കഴിഞ്ഞാൽ ഇവർക്ക് നമസ്കരിക്കാൻ സ്ഥലം വേണം. അങ്ങനെ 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 ഓരോന്നോരോന്നായിട്ടാണ് ഇവർ ഈ രാജ്യത്തെ മതമയമാക്കാൻ ശ്രമിക്കുന്നത്.
പറഞ്ഞപ്പോൾ അന്ന് ആ സമരമൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് ഞാൻ മെട്രോയിൽ 3-4 കൊല്ലത്തിന് ശേഷം മെട്രോയിൽ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ അടുത്തിരിക്കുന്ന ഒരാൾ എൻ്റെ അടുത്ത്, അയാൾ വക്കീലാണ്. അയാൾ നേരത്തെ പറഞ്ഞ നിർമ്മല സ്കൂളിലെ PTA പ്രസിഡന്റാണ്. അപ്പോൾ പുള്ളി അല്പം പുച്ഛത്തോടി എന്നോട് ചോദിച്ചു, വക്കീലെ മറ്റേ സമരമൊക്കെ? ഞാൻ പറഞ്ഞു, അന്ന് ഞാനന്ന് വന്ന് പ്രസംഗിച്ച് പോയതല്ലാതെ എനിക്കതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. പുള്ളി പറഞ്ഞു, ഇന്നേ ദിവസവും ഞങ്ങൾ അനുവദിച്ചിട്ടില്ല, ഞാനൊരു PTA പ്രസിഡന്റാണ്. എന്താ ഇത് അനുവദിച്ചാലും കുഴപ്പമെന്നറിയാമോ? ഞാൻ ചോദിച്ചു, എന്താ കുഴപ്പം? ഇതിനെ കുഴപ്പമെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഇത് അനുവദിച്ചാൽ അടുത്ത ദിവസം ഈ കുട്ടികൾ വന്നിട്ട് പറയും ഞങ്ങൾക്ക് നിസ്കരിക്കാൻ ഒരു മുറി തരണം. അപ്പോൾ തന്നെ ആ ലീഗിൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ചു പറയും. ആ ലീഗിൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞാൽ നമ്മൾ കേട്ടില്ലെങ്കിൽ DUA കൊണ്ട് വിളിപ്പിക്കും, അല്ലെങ്കിൽ DDA കൊണ്ട് വിളിപ്പിക്കും. ആ കുട്ടികൾക്ക് നിസ്കരിക്കാൻ അവസരം ചെയ്തു കൊടുക്കും. മനസ്സിലായില്ലേ? ഇതുകൊണ്ടാണ് ഞങ്ങൾ സമ്മതിക്കാത്തത്, ഞങ്ങൾ സമ്മതിക്കുന്ന പ്രശ്നമില്ല എന്ന് പുള്ളി പറഞ്ഞു. ഇതാണ് ഇവരുടെ ഭയം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, പരിഹരിക്കാനത് വലിയ ബുദ്ധിമുട്ട്.
തന്നെയുമല്ല, ഇപ്പൊ തന്നെ SDPIക്കാര് ഒരു വാപ്പായെയും മകളെയും ഇത് എന്തിനു വേണ്ടിയാണ്? ഈ സ്ഥാപനത്തിന്റെ പരിസര പ്രദേശങ്ങളെല്ലാം
ഇപ്പോഴും കോൺഗ്രസ് എന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ അടിമകളായി പ്രവർത്തിക്കുന്ന എല്ലാ
മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണ്. അപ്പൊ ഈ സ്ഥാപനം തന്നെ പിടിച്ചെടുക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇവർ ഈ ഒരു ഹിജാബ് സമരം തുടങ്ങി വെച്ചത് തന്നെ. കാരണം അവർക്കറിയാം അത് പിന്നീട് പല ആളുകളും ഏറ്റുപിടിക്കും. ഏറ്റുപിടിച്ചു കഴിഞ്ഞാൽ ഇവരുദ്ദേശിക്കുന്നത് പോലെ തന്നെ ഇവർക്ക് ഒരു ഇസ്ലാം മത രാഷ്ട്രവാദം അവിടെ കൊണ്ടുവരാൻ കഴിയും. അങ്ങനെ എന്താ, മുസ്ലിങ്ങൾക്ക് വല്ലാതെ മുസ്ലിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട്, അവർക്ക് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമില്ല, അവർക്ക് ഈ രാജ്യത്ത് മതം അനുസരിക്കുന്ന രൂപത്തിൽ ജീവിക്കാൻ പറ്റുന്നില്ല, അവരുടെ മതം ഫോളോ ചെയ്യുന്നതിൽ നിന്ന് അവരെ തടസ്സപ്പെടുത്തുന്നത് ഈ ഹൈന്ദവ സംഘടനകളാണ്. മുസ്ലിം സ്കൂളുകളിൽ പോലും അവർക്ക് ഹിജാബ് ധരിക്കാൻ അനുമതി ഇല്ലാതിരിക്കെ ഈ ഹിന്ദു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ വന്ന് ഇവരിതിന് ശ്രമിക്കുന്നത് എന്തിനാണെന്നറിയാമോ? നിർമ്മല കോളേജിൽ ഹിജാബ് അനുവദിക്കാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ ഹിജാബ് അനുവദിക്കാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇവർ സംഘടിതമായി, ഇവർ ഗൂഢമായിട്ടുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കുട്ടികളെ ഇളക്കി വിടുന്നത്. തെളിവ് തരാം.
കോഴിക്കോട് ജില്ലയിൽ പെൺകുട്ടികൾക്ക് വേണ്ടി നമസ്കാരവുമായി ബന്ധപ്പെട്ട് ക്ലാസ് എടുത്തു. ക്ലാസ് എടുത്തു കഴിഞ്ഞ് 3 പെൺകുട്ടികൾ എഴുന്നേൽക്കുന്നു. എന്നിട്ട് പറഞ്ഞു, സാർ, ഞങ്ങൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഞങ്ങൾ 3 പേരൊരു കലാലയത്തിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ 3 പേരും പഠിക്കുന്ന ഞങ്ങളുടെ കലാലയത്തിൽ നിസ്കരിക്കാൻ സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ ളുഹറും അസറും ഞങ്ങൾ നിസ്കരിക്കല്ല. വീട്ടിൽ വന്നിട്ട് പിന്നെ ഞങ്ങൾ മഗ്‌രിബ് ഇശാക്ക് നിസ്കരിക്കും. ളുഹറും അസറും കലാലയമുള്ള അന്ന് ഞങ്ങൾ നിസ്കരിക്കാറില്ല. അപ്പൊ ഞാൻ അവരോട് കുറച്ച് സംസാരത്തിന് ശേഷം ലാസ്റ്റ് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾ 3 പേരും 3 ക്ലാസ്സിലാണല്ലോ. നിങ്ങൾ നാളെ ളുഹറിന് ശേഷം ഭക്ഷണം കഴിച്ച് എല്ലാവരും സ്വാഭാവികമായി ഉച്ചക്ക് ഇങ്ങനെ നാട്ടുവർത്തമാനങ്ങളോ ഗ്രൗണ്ടിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ ഒന്നുണ്ടാക്കുക, വീട്ടിൽ നിന്ന് ചെറിയൊരു ഷാളുണ്ടില്ല, 3 പേരും അവനവന്റെ ക്ലാസ്സിൽ നിന്ന് ശാന്തമായി സമാധാനപരമായി ആരും വിളിക്കാതെ ഒന്നും പറയാതെ ഏറ്റവും ക്ലാസിന്റെ ബാക്കിൽ കിബിലക്ക് നേരെയായിട്ട് നിസ്കരിക്കുക. 2-3 ദിവസം കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ നിങ്ങൾ 3 പേരും ഒന്നിച്ച് ജമാഅത്തായി നിസ്കരിക്കുക. ബാക്കി അള്ളാഹു നോക്കും. സോളെ ആ 3 കുട്ടികൾ ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞു പോന്നു. അവർ കലാലയ
ആദ്യം പഠിച്ചോണ്ട് നോക്കാൻ പറ്റില്ല, നിങ്ങൾ തുടങ്ങി പകുതി എത്തിക്കണം, എന്നാലേ പഠിച്ചോണ്ട് നോക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ നടുക്കടലിൽ നിന്നാ പഠിച്ചോണ്ട് എന്ത് ചെയ്യും? നീന്തി കരക്കെത്താനാകുമ്പോൾ കയറെറിഞ്ഞു തരാൻ പഠിച്ചോനുണ്ടാവും.
എത്തി. പിറ്റേ ദിവസം നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞ പോലെ അവർ ചെയ്തു. രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും അവർ ഒന്നിച്ച് നിസ്കരിക്കാൻ തുടങ്ങി. ആ ഒന്നിച്ച് നിസ്കാരം തുടങ്ങിയതോടുകൂടി ക്ലാസ്സിലുള്ള വ്യത്യസ്തങ്ങളായ കുട്ടികൾ വീട്ടിൽ നിന്ന് ഷാള് കൊണ്ടുവരാൻ തുടങ്ങി. അവർ നിസ്കാരം തുടങ്ങി. ക്ലാസിന്റെ പകുതി നിസ്കാരമായി. ഒരു ക്ലാസിന്റെ മുക്കാൽ ഭാഗവും ബെഞ്ചും ഡെസ്കും മാറ്റുന്നത് ളുഹറിന്റെ സമയത്ത് നിസ്കാരമായി. അവസാനം PTA കൂടി അധ്യാപകരും എല്ലാവരും കൂടി തീരുമാനിച്ച് ഞങ്ങളുടെ മക്കൾക്ക് നിസ്കരിക്കാൻ സംവിധാനം വേണമെന്ന് പറഞ്ഞു. ഇന്ന് ആ കലാലയത്തിൽ 150 പെൺകുട്ടികൾക്ക് നിസ്കരിക്കാനുള്ള പള്ളി കയറ്റി.
കണ്ടോ?
3 കുട്ടികൾ, 3 പെൺകുട്ടികൾ അള്ളാഹുവിന്റെ കൂടെ. ഞങ്ങൾ ആരും ഈ കലാലയത്തിൽ ആരും ഒപ്പല്ലെങ്കിലും ഞങ്ങൾ 3 പേരും ദീനിന്റെ മാർഗത്തിൽ നിൽക്കുന്നു പ്രഖ്യാപിച്ചപ്പം അള്ള കൊടുത്ത സമ്മാനാണ്. ആ സമ്മാനത്തിന് നേതൃത്വം നൽകേണ്ടവരാ ഹൈസക്കിൽ വന്ന കുട്ടികൾ. നിങ്ങൾ അതിന്റെ മാതൃകയുള്ള ആൾക്കാരാണ്.
കണ്ടോ?
അതുകൊണ്ട് തീരുമാനിക്കുക, ആരും ഉണ്ടാവില്ല. ഞാൻ വീണ്ടും പറയാം, പാലക്കാട് ജില്ലയിൽ ഇങ്ങനെ ഒരു ക്യാമ്പ് നിൽക്കാൻ MSMകാരല്ലാത്ത ആരാ അവിടെ ഗാനമേളക്ക് ആളുണ്ടല്ലോ, ഈ നാട്ടിൽ ടൂർ കൊണ്ടുപോകാൻ ആളുണ്ടല്ലോ. എന്തുകൊണ്ട് ഹൈസെക്കിന് MSMകാർ മാത്രം? ഒറ്റ കാര്യമുള്ളൂ, സ്വർഗം കിട്ടണം എന്നുണ്ടെങ്കിൽ ആരെയും പരിഗണിക്കരുത്. എനിക്ക് കിട്ടിയ ദീൻ എന്റെ കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കണം, പക്ഷെ അവരാരില്ലെങ്കിലും ഞാൻ നിൽക്കും എന്ന് തീരുമാനിക്കണം. പെൺകുട്ടികളെ, മക്കളെ, നിങ്ങൾ കലാലയത്തിലേക്ക് പോവുകയാണ്.
ഇവര് ഈ കുട്ടികളെ ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടാണ് ഈ കലാലയത്തിലേക്ക് ഇറക്കി വിടുന്നത്. നിങ്ങൾ അവിടെ പോയിട്ട് എന്ത് ചെയ്യണം, പിന്നീട് ബാക്കി സമരം അങ്ങോട്ട് ആളി കത്തിക്കോളും, കുഴപ്പമില്ല, നിങ്ങൾ അങ്ങോട്ട് തുടങ്ങി വെച്ചാ മതി എന്ന് മനസ്സിലായോ? അപ്പോൾ ഇതിന്റെ പിന്നിൽ സംഘടിതമായ ഒരു ശക്തിയുണ്ട്.